ഉറക്കത്തിനിടെ ചിരിയും വർത്തമാനവും കാരണമിതാ, വിശദീകരിക്കാം ethnic health court. ഉറക്കത്തിൽ ചിലർ ഉച്ചത്തിൽ ചിരിക്കുകയും കരയുകയും സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നത് സാധാരണമാണ്. പലപ്പോഴും ഇക്കാര്യങ്ങളെ നമ്മൾ സ്വപ്നവുമായി ബന്ധിപ്പിച്ചാണ് പറയാറ്. ഉറക്കത്തിനിടെയുള്ള ചിരി പൊതുവെ നിരുപദ്രവകരമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഉറക്കവൈകല്യങ്ങളോ നാഡീവ്യവസ്ഥയുടെ തകരാറ് മൂലമോ ആളുകൾ ഇത്തരത്തിൽ ഉറക്കത്തിൽ ചിരിക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇനി ഉറക്കത്തിൽ ആളുകൾ ചിരിക്കുന്നതിന്റെ കാരണങ്ങൾ കൂടുതലായി വിശദീകരിക്കാം. 1. സ്വപ്നങ്ങൾ. സ്ലീപ്പ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നത് പ്രകാരം ഇത്തരത്തിൽ ആളുകളിൽ ചിരി സംഭവിക്കുന്നത് ഉറക്കത്തിന്റെ ദ്രുതനേത്ര ചലനഘട്ടത്തിലാണ്. ഈ സമയത്താണ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നത്. സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നർമ്മം നിറഞ്ഞ ചില സ്വപ്നാനുഭവത്തിന്റെ ഭാഗമായി തലച്ചോർ ചിരിയെ പ്രോത്സാഹിപ്പിക്കുന്നതാകാം. ഈ ഘട്ടത്തിൽ മികച്ച രീതിയിൽ തലച്ചോറിന്റെ പ്രവർത്തനം നടക്കുന്നു. അതുകൊണ്ട് തന്നെ വൈകാരിക പ്രതികരണങ്ങൾ തലച്ചോറുണ്ടാക്കാം. അതിനാൽ ചിരി ശാരീരികമായി പ്രകടമാകാൻ കഴിയും. 2. പാരസോമ്നിയ. ഉറക്കത്തിൽ എഴുന്നേറ്റു നടക്കുന്നതും ചിരിക്കുന്നതും ചില സന്ദർഭങ്ങളിൽ പാരസോമ്നിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഒരുതരം ഉറക്ക തകരാറാണ്. പെരുമാറ്റ വൈകല്യങ്ങൾ കാരണം REM ഉറക്കത്തിൽ ശരീരം തളർന്നു പോകുന്നു. ഇത് പുഞ്ചിരി, ഉച്ചത്തിലുള്ള ചിരി പോലുള്ള ശാരീരിക പ്രതികരണങ്ങളിലേക്ക് നയിക്കുന്നു. 3. നാഡീസംബന്ധമായ അവസ്ഥകൾ. ഉറക്കത്തിൽ ചിരിക്കുന്നത് അല്ലെങ്കിൽ ഹിപ്നോജിലിയോ ചിലപ്പോൾ നാഡീസംബന്ധമായ രോഗങ്ങളുടെ ലക്ഷണമാകാമെന്ന് the Canadian Journal of Neurological സയൻസസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നു. പാർക്കിൻസൺസ് രോഗം, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, മസ്തിഷ്ക ക്ഷതം തുടങ്ങിയ വിപുലമായ നാഡീസംബന്ധമായ രോഗങ്ങൾ ഉറക്കത്തിൽ അനിയന്ത്രിതമായ ചിരിക്ക് കാരണമായേക്കാം. പതിവായ ഇത്തരം പെരുമാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. 4. ജലാസ്റ്റിക് അപസ്മാരം. ചിരി നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ ഒരുതരം അപസ്മാര ലക്ഷണമാണ്. ജലാസ്റ്റിക് അപസ്മാരം എന്നാണ് ഇതിന് പറയുന്നത്. അത്തരം അപസ്മാരങ്ങൾ ഉറക്കത്തിനിടെ പലപ്പോഴും ഹൈപ്പോതലാമസ് അല്ലെങ്കിൽ ടെമ്പറൽ ലോബിൽ ഉണ്ടാവുന്നു. ഇത് ചിലപ്പോൾ സ്വപ്നവുമായി ബന്ധപ്പെട്ട ചിരിയുമായി ആശയക്കുഴപ്പത്തിലാകാറുണ്ട്. 5. വൈകാരിക സമ്മർദ്ദം അല്ലെങ്കിൽ മാനസികാരോഗ്യ അവസ്ഥകൾ. സമ്മർദ്ദം കാരണവും ആളുകൾ ഉറക്കത്തിൽ ചിരിക്കാം. വിട്ടുമാറാത്ത സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ മാനസികാവസ്ഥയിലെ തകരാറുകൾ എന്നിവയും ഉറക്കരീതികളെ ബാധിച്ചേക്കാം. അപ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്, കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ ചിരിക്കുന്നത് എന്തുകൊണ്ട്? കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ ചിരിക്കുന്നത് സാധാരണമാണ്. ആദ്യകാല നാഡീവികാസത്തിന്റെ ലക്ഷണമാണിതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഇത് തലച്ചോറിന്റെ സാധാരണ വികാസവുമായും വൈജ്ഞാനിക പ്രവർത്തനങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നേച്ചർ ആൻഡ് സയൻസ് ഓഫ് സ്ലീപ്പിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു.
കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഉറക്കത്തിന്റെ REM ഘട്ടത്തിലേക്ക് പോകുന്നു. അവിടെ അവർ സജീവമായ സ്വപ്നങ്ങൾ കാണുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. കൂടാതെ കുട്ടികളുടെ ഇന്ദ്രിയ അനുഭവങ്ങളും വികാരങ്ങളും ഈ ഘട്ടത്തിൽ പ്രോസസ് ചെയ്യുന്നു. കുട്ടികൾ ഉറങ്ങുമ്പോൾ ഓർമ്മകൾ ഏകീകരിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നുപോകാം. ചിരി പോസിറ്റീവ് വൈകാരിക ബന്ധങ്ങളുടെ ഫലമോ അല്ലെങ്കിൽ ഒരു ക്രമരഹിതമായ നാഡീസംബന്ധമായ സംഭവമോ ആകാം. മിക്കവാറും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളിൽ ഉറക്കത്തിലെ ചിരി സാധാരണയായി പോസിറ്റീവ് വളർച്ചയുടെ അടയാളമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. എന്നാൽ അപൂർവ സന്ദർഭങ്ങളിൽ കുഞ്ഞുങ്ങൾ ഉറക്കത്തിൽ ചിരിക്കുന്നത് അപസ്മാരം മൂലമോ നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ മൂലമോ ആകാനുള്ള സാധ്യതയുണ്ട്. ചിരിയോടൊപ്പം ചലനങ്ങളോ അസാധാരണമായ ശ്വസനമോ ഉണ്ടായാൽ വൈദ്യസഹായം തേടണം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.